RSC കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്നവർ. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് വിശുദ്ധ മക്കയിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. ആ ഒരു കഅബയോട് നമ്മൾ കാണിക്കുന്ന ഒരു ആദരവുണ്ട്. കഅബയുടെ അടുത്ത് നമ്മൾ കാണിക്കേണ്ട മതപരമായ മര്യാദകളുണ്ട്. പലപ്പോഴും അത്തരം മര്യാദകൾ ലംഘിക്കുന്ന, നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില ഇൻസിഡൻറ്റുകളും കഅ്ബക്ക് മുന്നിൽ നടന്നതായിട്ട് കാണാം. നമുക്കത് കാണുമ്പോൾ, എനിക്കത് പറയുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ നമുക്കത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറയാണ്. ആ ഒരു കഅബയുടെ പവിത്രത നശിപ്പിക്കുന്ന രീതിയിൽ ചില ആളുകളുടെ കയ്യിൽ നിന്നുള്ള ചില പ്രവർത്തികൾ, അതിൽ ഞാൻ 2-3 സംഭവങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഒരു സ്ത്രീ പുരുഷന്റെ വേഷം ധരിച്ചിട്ട്, ഇഹ്റാമിൻ്റെ പുരുഷന്റെ വേഷം ധരിച്ചിട്ട് മുടിയും കാണിച്ചിട്ട് വിശുദ്ധ കഅബയുടെ മുൻപിൽ വന്ന് ഫോട്ടോയും വീഡിയോസും എടുക്കുന്നൊരു രംഗം. നഊദുബില്ലാ, ഒരു നിരത്തെങ്കിലും ആ ഒരു ഹറമിൽ സ്ത്രീകൾക്ക് അവരുടെ ഇഷ്ടവേഷം ധരിച്ചിട്ട് വരാം, ശരീരം മറഞ്ഞിരിക്കണം, ഔറത്ത് മറഞ്ഞിരിക്കണം എന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. പുരുഷൻക്കാണെങ്കിൽ ആ മത്താഫിലേക്ക് വരണമെങ്കിൽ ഇഹ്റാം വേഷത്തിലായിരിക്കണം. ഇഹ്റാം വേഷത്തിലല്ലാത്ത ഒരാളെ ആ മത്താഫിലേക്ക് കയറ്റില്ല. ആ സമയത്താണ് ഒരു സ്ത്രീ പുരുഷന്റെ പോലെ ഇഹ്റാമിന്റെ വേഷത്തിൽ കയ്യും കാണിച്ച് തലമുടിയും കാണിച്ചിട്ട് ലിപ്സ്റ്റിക് ഇട്ടുള്ളൊരു വീഡിയോ. ഒരല്പമെങ്കിലും ആ ഒരു വിശുദ്ധ കഅബയോടുള്ള ആദരവുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്ന്. നേരത്തെ ആ സ്ത്രീ പർദ്ദയും ധരിച്ച് സഅയി ചെയ്ത ഒരാളാണ്. ആ സഅയി ചെയ്യുന്ന വീഡിയോസ് വരുന്നുണ്ട് അവരുടെ ഹസ്ബൻഡ് കൂടെ. അപ്പോൾ അതൊരു തരം, ഏതായാലും ആള് ഇന്ത്യക്കാരി പോലുമല്ല, മറ്റേതോ രാജ്യക്കാരിയാണ്. വളരെയധികം ഏതായാലും അവരെയൊക്കെ സുരക്ഷാ സേന അവിടെ നിന്ന് ഒഴിവാക്കി. മറ്റൊന്നാണ്, ഒരു പ്രായമുള്ളൊരു മനുഷ്യനിങ്ങനെ കഅബന്റെ മുന്നിൽ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് എന്തൊക്കെയോ ശബ്ദങ്ങൾ ഉണ്ടാക്കുക. പാവം, എന്തോ ഒരു പൈശാചികമായ എന്തോ ഒരു ബാധയേറ്റതാവാം. ഒരു പക്ഷേ വിശുദ്ധ കഅബയുടെ മുന്നിൽ തവാഫ് ചെയ്യുമ്പോൾ ആ പിശാചി ഇളകിപ്പോയതാവാം. അവിടുത്തെ സുരക്ഷാ സേന ആകെ അത്ഭുതത്തോടെയും ഞെട്ടലോടെയും കൂടി നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ അങ്ങനെ ശാന്തമായിട്ടുള്ളൊരു രംഗം. പിന്നെ ഇത്തരത്തിൽ ഒരുപാട് ഈ അബായ, അതായത് കഅബന്റെ മുന്നിൽ നമ്മൾ വരുമ്പോൾ അബായ ധരിക്കണം എന്നാണ്, സ്ത്രീകൾ അബായ ധരിക്കണം. പക്ഷേ ഒരു രണ്ട് സ്ത്രീകൾ ജീൻസ് പാൻറ്റും ടീഷർട്ടും ഇട്ടിട്ട് മതാഫിൽ വന്നത് എങ്ങനെയോ അവർ ആരും കാണാതെ വന്ന് അവിടുന്ന് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടൊരു പക്ഷേ ഈ വേഷത്തിലും കഅബന്റെ ഉള്ളിൽ വരാമെന്ന് കാണിക്കാനായിരിക്കണം. ഏതായാലും സുരക്ഷാ സേന വളരെ മാന്യമായിട്ട് അവരെ പിടികൂടി അബായ കൊടുന്ന് ഇടിയിപ്പിച്ചിട്ടാണ് ആ മതാഫിൽ നിന്ന് അവരെ പറഞ്ഞയച്ചത്. അതായത് കഅബന്റെ ആ മതാഫിലേക്ക് കയറുമ്പോൾ സ്ത്രീകൾ പലപ്പോഴും അച്ചടക്കരഹിതമായി പെരുമാറുന്നതും ഉച്ചത്തിൽ സംസാരിക്കുന്നതും അതോടൊപ്പം കലപില കൂട്ടുന്നതും ഒക്കെ ഫോട്ടോഷൂട്ട് നടത്തുന്നതൊക്കെ പലപ്പോഴും പല ആളുകളും പറയലുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു വേദനിക്കുന്നൊരു കാഴ്ചയാണ്. ആ ഒരു വിശുദ്ധ ഹറമിനോട് താല്പര്യമുള്ള ആളുകൾ വന്നാൽ മതിയല്ലോ, വിശ്വാസികൾക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. അതിൽ തന്നെ ആ ഒരു താല്പര്യമില്ലാത്ത ആളുകൾ ദയവ് ചെയ്തൊരു ഫോട്ടോഷൂട്ടിൻ്റെ ഒരു മാർഗ്ഗമാക്കിയിട്ട് ആ ഒരു മതാഫും കഅബയുടെ പരിസരമാക്കി മാറ്റരുത്.
മറ്റൊന്നാണ് വളരെ സുന്ദരമായൊരു കാഴ്ചയാണ് ഇനി പറയാനുള്ളത്. പ്രാവുകൾ ഇങ്ങനെ തവാഫ് ചെയ്യുക. വിശുദ്ധ കഅബയുടെ ചുറ്റും പ്രാവുകൾ തവാഫ് ചെയ്യുന്ന മനോഹരമായ സുന്ദരമായ കാഴ്ച. മാഷാ അല്ലാ, ഇതൊക്കെ അത്ഭുതങ്ങളിൽ പെട്ടതാണ്. ഭൂമിലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കാത്ത ഒരു ജീവജാലങ്ങളുമില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു കഅബന്റെ മേലെ കൂടെ പക്ഷികൾ പറക്കൂല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷികളൊക്കെ പറക്കും, പക്ഷികളൊക്കെ നിരവധി തവണ പറന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കൂട്ടം പ്രാവുകൾ ഇങ്ങനെ തവാഫ് ചെയ്യുന്ന മനോഹരമായ കാഴ്ച. അതോടൊപ്പം മറ്റൊരു കാഴ്ച വളരെ സുന്ദരമായിട്ട് തോന്നിയത്, ഒരു തവാഫ് ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ തലയിൽ ഒരു ചെറിയൊരു പക്ഷി. ആ ഒരു ചെറിയ പക്ഷി ഇങ്ങനെ സുന്ദരമായിട്ടിരുന്ന് ഇങ്ങനെ തവാഫ് സാധാരണ ഇപ്പം നമ്മളെവിടേക്കെങ്കിലും നമ്മുടെ തലയിലൊക്കെ ഒരു പക്ഷി വന്നിരിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ആ പക്ഷി നമ്മുടെ കൂടെയുള്ള പക്ഷിയായിരിക്കണം, നമ്മളെ വളർത്തുന്ന. ഇതൊന്നുമല്ല, അവിടെ ഒരുപാട് ചെറിയ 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 കിളികളൊക്കെ ഉണ്ട്. ആ കിളി വന്നിട്ടൊരു മനുഷ്യൻ്റെ തലയിൽ വന്ന് കയറിയിരുന്ന് ആ മനുഷ്യനിങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ആ പക്ഷിയെയും കൊണ്ട് തവാഫ് ചെയ്യുന്ന മനോഹരമായൊരു കാഴ്ച. അപ്പോൾ കഅബത്തിൻ്റെ മുമ്പിൽ കണ്ട നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത, വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ്. മറ്റൊരു കാഴ്ച കഅബൻ്റെ മുന്നിൽ കണ്ടത്, അവിടെ ഒരു വെള്ളിയാഴ്ച ദിവസം അവിടുത്തെ ഇമാമിനെ ആക്രമിക്കാൻ വേണ്ടി ഒരാൾ ശ്രമിക്കുന്നു. ഒരു ജുമാ ദിവസമാണ്. ഇമാമിനെ ആക്രമിക്കാൻ വേണ്ടി ആ ഒരു പ്രസംഗപീഠത്തിലേക്ക് കയറുകയാണ്. ഉടൻ തന്നെ സുരക്ഷാ സേന അയാളെ ബലമായിട്ട് പിടിച്ചു മാറ്റി. അയാളെ പിന്നെ അറസ്റ്റ് ചെയ്തു. കഅബയിൽ അങ്ങനെ കാണാത്ത, kaaba തവാഫ് ചെയ്യുന്നതിനിടയിൽ കില്ല പിടിക്കാനും ഹജറുൽ അസ്വദ് ചുംബിക്കാനൊക്കെ ചില ആളുകൾ ഭയങ്കരമായിട്ട് തിക്കും തിരക്കും കച്ചടക്കമില്ലാതെ കാണിക്കലുണ്ട്. അതൊന്നും ശരിയല്ല. നമ്മളിങ്ങനെ തിരക്കാണെങ്കിലും ഇങ്ങനെ കൈ ചുംബിച്ചിട്ട് ഇങ്ങനെ ദൂരേക്ക് കാണിച്ചാൽ തന്നെ മതി. പക്ഷേ അതിൽക്കപ്പുറം എന്താ പറയുക, ഇമാമിനെ ആക്രമിക്കാൻ വേണ്ടി പോകുന്ന ഒരു കാഴ്ച എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു വേദനാജനകമായ ഒരു കാഴ്ചയാണ്. മറ്റൊരു സുന്ദരമായൊരു കാഴ്ചയിൽ കണ്ടത്, പ്രായമായ ഒരു ഉമ്മയെ ചുമന്നിട്ട് ഒരു മകനിങ്ങനെ നടക്കുകയാണ്, തവാഫ് ചെയ്യാണ്. അതിനിടയിൽ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ പ്രായമായ ഉമ്മയെ ഇങ്ങനെ ചുമക്കുന്നത്, വീൽ ചെയർ ഒന്ന് മേടിച്ചൂടെ എന്ന്. അയാൾ പറഞ്ഞു, 10 മാസം എന്നെ നൊന്ത് പെറ്റ് പ്രസവിച്ച ഉമ്മ ഇങ്ങനെ എന്നെ ആ ഗർഭത്തോടു കൂടി എന്നെ തവാഫ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാനിതാ കരുത്തുള്ള മകനാണ്. ഇന്ന് ഈ വയ്യാത്ത എൻ്റെ ഉമ്മയെ ചുമലിലേറ്റിയിട്ട് ഞാൻ നടക്കും, ഒരു പ്രയാസവും എനിക്കില്ല, അൽഹംദുലില്ലാ. ഇത്ര സുന്ദരമായൊരു കാഴ്ച. മറ്റൊരു കാഴ്ച വേദനിക്കുന്ന ഒന്നാണ്. സഫാ മല എന്ന് പറയുന്നത്, സഫാ മറുവ കുന്നുകൾ എന്നൊക്കെ പറയുന്നത് ഇന്ന് ഒരു ചില്ലുംകൂട്ടിനുള്ളിലുള്ള ചെറിയൊരു ബാക്കിയൊക്കെ ഇടിച്ച് നിരത്തിയിട്ട് സുഗമമായ സായിന് വേണ്ടിയുള്ള സൗകര്യമാക്കിയാണ്. ആ സഫാ കുന്നിൻ്റെ ഭാഗം ചില്ലുകൂട്ടിൻ്റെ ഉള്ളിലാണ്. അത് അടിച്ച് തകർത്തൊരു ചെങ്ങായിൻ്റെ ഉള്ളിലേക്ക് ചാടി. ഇതൊക്കെ ഒരു അമിതാവേശം കാട്ടിയിട്ട് ചെയ്ത് കൂട്ടുന്ന ഓരോ പ്രവർത്തനങ്ങൾ. ഈ മനുഷ്യൻ, അയാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടോ. ഈ സഫാ മലയുടെ ചില്ലൊക്കെ തകർത്തുള്ളിൽ കടന്നൊരു മനുഷ്യൻ. കൂട്ടത്തിൽ ഒരു ചങ്ങായിൻ്റെ കാബയിലേക്ക് വെള്ളം ഒഴിക്കുക, കാബൻ്റെ കില്ലമ്മക്ക് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് വെള്ളം ഒഴിക്കാം. ഇതൊക്കെ ഒരു തരം ഭ്രാന്തിരിക്കില്ല. അപ്പം എന്താ നമ്മൾ പറയാ, വല്ലാത്തൊരു സങ്കടകരമായൊരു കാഴ്ചയാണ് അതൊക്കെ. കഅബയോടുള്ള ആ ഒരു ബഹുമാനവും കാര്യമൊക്കെ നമുക്ക്, കാരണം kaaba എന്ന് പറയുന്നത് നമ്മുടെ കിബിലയാണ്.
കിബില എന്താന്നൊക്കെ ഉൾക്കൊണ്ടാൽ പിന്നെ നടക്കുമ്പോൾ കിടന്ന് വിറക്കും. അമ്മാതിരി ഭയഭക്തി ബഹുമാനം വേണം. മറ്റൊരു സംഗതി, ഒരു ആഫ്രിക്കക്കാരൻ ചങ്ങായി മഖാം ഇബ്രാഹിം അടിച്ച് തകർക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. മഖാം ഇബ്രാഹിമിലേക്ക് അങ്ങോട്ട് ഇരച്ചു കയറി അടിച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടാൻ ശ്രമിക്കണത്. മഖാം ഇബ്രാഹിം അടിച്ചു തകർക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ച, ഇതൊക്കെ നമുക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാഴ്ച. അതിൽ സന്തോഷമുള്ള കാഴ്ച ഞാൻ പറഞ്ഞു, വേദന. പക്ഷേ സ്ത്രീകൾ ഈ ശരീരം കാണിച്ചിട്ട് നടക്കുന്ന ഈ സംഗതികളൊക്കെ കഅബന്റെ മുന്നിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവിടെ നിന്ന് കണ്ട അനുഭവങ്ങളുണ്ടോ? ഒരു ഭക്തിയും ബഹുമാനവും ഇല്ലാതെ കഅബയുടെ പരിസരത്ത് പെരുമാറുന്ന പല കഅബന്റെ മുന്നിൽ നിന്ന് ചീട്ട് കളിച്ചിട്ടുള്ള വനിതകളെ പിടിച്ചൊരുക്കിയ മാധ്യമങ്ങളൊക്കെ വായിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, സുരക്ഷാ സേനയുടെ കണ്ണു പൊട്ടിച്ചിട്ട് എന്ന് അച്ചടക്കമില്ലാത്ത ആളുകൾ വന്നാൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലേക്കാണ് ഇത്തവണത്തെ ഹജ്ജിന് ഇതിനകം 12 ലക്ഷം വിദേശ തീർത്ഥാടകർ മാത്രമാണ് ഇത്തവണ വന്നുള്ളത്. 12 ലക്ഷം. ഇനിയിപ്പോൾ ഹജ്ജിൻ്റെ കൂടുതൽ ദിവസങ്ങൾ അടുക്കുമ്പോഴേക്കും ഹാജിമാരുടെ എണ്ണം കൂടും. ഈ ഇത്തവണത്തെ ഹജ്ജിന് പ്രത്യേകത ഉണ്ട്, ഇതുവരെ ഇല്ലാത്ത ഹജ്ജിനില്ലാത്തൊരു പ്രത്യേകത. ഈ ഹജ്ജ് തീർത്ഥാടകരുടെ സുരക്ഷക്കായിട്ട് AI സംവിധാനം ഉപയോഗിച്ച് സ്മാർട്ട് സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. AI സംവിധാനം, അതായത് ഹജ്ജ് വേളയിൽ മലമുകളിൽ നിന്ന് പാറകൾ ഉരുണ്ടു വീഴുന്നതും കനത്ത മഴയുടെ ലക്ഷണങ്ങൾ നിരീക്ഷിക്കാനും അതേപോലെ അസ്ഥിര കാലാവസ്ഥയിൽ റോഡുകൾ അടച്ചിടുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും മുന്നറിയിപ്പുകളൊക്കെ നൽകാനാണ് AI സംവിധാനത്തിലൂടെയുള്ള ഒരു ടെക്നിക്കൽ വെച്ചിട്ടുള്ളത്. ഈ നേരിട്ട് അപകട സിഗ്നലുകൾ അയക്കുന്നൊരു രീതിയാണിത്. സൗദിയിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംവിധാനം ഒരുക്കുന്നത്. മാഷാ അല്ലാഹ്, അത് ഇത്തവണ ഹജ്ജിനാണ്. ഈ സ്മാർട്ട് സംവിധാനത്തിൻ്റെ പരീക്ഷണം ഇതിനകം അവിടുത്തെ ജനറൽ അതോറിറ്റി ഫോർ റോഡ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് നിർമ്മിത ബുദ്ധിയുള്ള AI സംവിധാനമുള്ള ക്യാമറകളൊക്കെ വെച്ചു. സൗദിയിലെ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ ലോക നിലവാരത്തിലുള്ള റോഡാണ്. ലോകത്തെ ഏറ്റവും മികച്ച 6 രാജ്യങ്ങളുടെ റോഡിൽ 6ാം സ്ഥാനമാണ് സൗദിക്കുള്ളത്. അപ്പോൾ ഹജ്ജ് തീർത്ഥാടനം എന്നൊക്കെ പറഞ്ഞാൽ അത്രയധികം സുരക്ഷിതയിലാണ്. ഇപ്പോൾ ഇതിനകം 12 ലക്ഷത്തോളം വിദേശ തീർത്ഥാടകരാണ് ഇതിന് കഴിഞ്ഞ വ്യാഴാഴ്ച വരെ എത്തി. ഇന്നലത്തെ ജുമാക്ക് അവിടെ 4-5 ലക്ഷം ആളുകളുണ്ട്. പലപ്പോഴും മലയാളികളായ ആളുകളൊക്കെ നേരത്തെ അവിടെ വന്ന് സ്ഥലം പിടിച്ചിട്ട് ഹറമിൻ്റെ പരിസരത്തുള്ള മറ്റു പള്ളികളിലൊക്കെ ജുമാ ഉണ്ട്. ഹറമിലേക്ക് തന്നെ ഹറമിൻ്റെ അതേ പുണ്യം അവിടെയും കിട്ടും. ഏതായാലും ഒരുപാട് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ മദീനയിലും ഉണ്ട് കേട്ടോ. ബാക്കി അവിടെയൊക്കെ അവർക്ക് എത്താൻ പോണുള്ളൂ. മദീനയിലെത്തിയവരൊക്കെ 8 ദിവസം അവിടെ തങ്ങിയിട്ടാണ് ഹജ്ജ് കർമ്മത്തിനായിട്ട് മക്കയിലേക്ക് വരിക. മക്കയിലെത്തിയവർ ഹജ്ജിന് ശേഷം പിന്നീട് മദീനയിലേക്ക് പോകും. അപ്പോൾ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഈ മക്കയിലും മദീനയിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മക്ക മദീന പള്ളികളുടെ സംരക്ഷകനായ സൽമാൻ രാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നൂതനമായ സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഹജ്ജിനും ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഹജ്ജിന് പോയ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, ഒന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണം. ആ ഒരു സന്തോഷത്തിലാണ് നമ്മുടെ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേരുടെ വാപ്പിയും ഉമ്മയും സഹോദരങ്ങളും കുടുംബക്കാരൊക്കെ ഹജ്ജിന് പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇത്തവണ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഹജ്ജിന് പോയ ആരെങ്കിലും ഉണ്ടോ? മാഷാ അല്ലാ, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ആ കഅബയിൽ പോയിട്ടുള്ള പ്രാർത്ഥനയിൽ ദാ ഞങ്ങളെ visal media കാണുന്ന ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. മറ്റൊന്ന്, ഈ ഹജ്ജിന് അവിടെ ഉംറക്കോ ഹജ്ജിനൊക്കെ പോയിട്ട് ഈ കഅബൻ്റെ പരിസരത്ത് ഇതുപോലെയുള്ള എന്താ പറയുക, അച്ചടക്കമില്ലായ്മ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതുണ്ടോ? പൊതുവേ അതൊക്കെ എണ്ണത്തിൽ കുറവാണ്. പക്ഷേ ഒരുപാട് ഇത്രയും ആളുകളൊക്കെ വരുന്നത് കൊണ്ടായിരിക്കാം ഇതൊക്കെ സംഭവിക്കുന്നത്. ഏതായാലും മഖബൂലായിട്ട് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും.
RSC കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ. നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.